ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ C B I, N I A, E D അന്വേഷണവും വരുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കിഫ്ബി വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് അയച്ചത് അന്വേഷണ ഭാഗമായാണ്. കിഫ്ബി ആയാലും എന്തായാലും കണക്ക് വേണം. നാട്ടുകാരെ പറ്റിക്കാം, പക്ഷേ സംവിധാനത്തിൽ അത് നടക്കില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. N D A Kollam corporation സ്ഥാനാർത്ഥി സംഗമത്തിൽ വികസന രേഖ പ്രകാശനം നിർവഹിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
ഇനി സി ബി ഐ വരും, N I A വരും, ഇ ഡിയും വരും. അന്നേരം കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കരുത്. കണക്ക് വേണം. അത് കിഫ്ബി ആയാലും ശരി തന്നെ, എന്ത് ബി ആയാലും ശരി തന്നെ, കണക്ക് വേണം. പിന്നെ പർച്ചേസ് അക്വിസിഷൻ, ആ തട്ടിപ്പൊന്നും നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞു അവിടെ സംവിധാനത്തിൽ നടക്കത്തില്ല. പർച്ചേസ് അക്വിസിഷൻ വലിയ സാമ്പത്തിക വിദ- വിദഗ്ധന്മാരാണ് ചർച്ചിക്കുന്നത്. നല്ല തമാശയാണ്.